ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഹൈക്കോടതി. SIT അന്വേഷണം തൃപ്തികരമാണെന്നും കേസിലെ പ്രതികൾ ആരും രക്ഷപ്പെടില്ലെന്നും കോടതി വ്യക്തമാക്കി. CBI അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ നിർണായക പരാമർശങ്ങൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും വിശ്വ ഹിന്ദു പരിഷത്തും നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ നിർണായക പരാമർശങ്ങൾ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണം കോടതി മേൽനോട്ടത്തിൽ തന്നെയാണ് പുരോഗമിക്കുന്നതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. 90 ദിവസത്തിന് ശേഷം പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് അന്വേഷണത്തെ ബാധിക്കില്ലെന്നും അതിസങ്കീർണമായ കേസായതിനാൽ SITക്ക് കൂടുതൽ സമയം വേണമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ കുറ്റപത്രം നൽകാൻ കഴിയുള്ളൂവെന്നും മന്ത്രി P Rajeev നിയമസഭയിൽ പറഞ്ഞു.
ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞത്, ഈ കുത്തുകേസിനകത്ത് കുറ്റപത്രം കൊടുക്കുന്ന വേഗതയിൽ കുറ്റപത്രം കൊടുക്കാവുന്ന കേസല്ലത്. ഇവന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കണം.
കേസന്വേഷണം മരവിപ്പിച്ചുവെന്നും SITയുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യേണ്ടി വരുമെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ഇപ്പോൾ പ്രതികൾ ഓരോരുത്തരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികൾ പുറത്തു വരുന്നതോടുകൂടി കേസ് ഏതാണ്ട് അവസാനിച്ചു എന്ന ധാരണയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
MediaOne, Kochi.